പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ചതിന് പിന്നാലെ ഒഫീഷ്യലി നമുക്കറിയാൻ സാധിച്ചത് അദ്ദേഹം നേരെ പിന്നീട് പോവുക ഉക്രൈനിലേക്കായിരിക്കും. ഈ മാസം അവസാനത്തോടു കൂടി അദ്ദേഹം ഉക്രൈനിൽ പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ യുക്രൈൻ സന്ദർശനം ഇന്ത്യയുടെ ഒരു വലിയ സ്ട്രാറ്റജിക് മൂവായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. റഷ്യയിലേക്ക് നരേന്ദ്രമോദി പോകുമ്പോൾ ഉറപ്പായും യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവിടെ ചർച്ചയായിട്ടുണ്ട്. പുടിനുമായി modi ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുമുണ്ടാകും. സെലൻസ്കിയെ കാണാൻ നരേന്ദ്രമോദി യുക്രൈനിലേക്ക് പോകുമ്പോൾ അത് വെറുതെ ആകില്ല എന്ന് ഉറപ്പ്. അങ്ങനെയെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് കൊറിയൻ യുദ്ധം അവസാനിപ്പിക്കാൻ india ഇടപെട്ട അതേ രീതിയിൽ കൊറിയ സ്ട്രാറ്റജി ഇവിടെ modi ഉപയോഗിക്കുമോ എന്നതാണ്. ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ എന്നിങ്ങനെ രണ്ടായിട്ട് കൊറിയ പിരിയുകയും അമേരിക്കയുടെയും സോവിയറ്റിന്റെയും ശത്രുതയ്ക്കിടയിൽ ഈ ഒരു രാജ്യം ഞെരിഞ്ഞമരുകയും ചെയ്ത കാലം. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സോവിയറ്റ് ഉത്തര കൊറിയയും സൗത്ത് കൊറിയയെ അമേരിക്കയും പിന്തുണയ്ക്കുകയാണ് എന്ന്. അങ്ങനെ യുദ്ധം അനന്തമായി നീണ്ടുപോകുമ്പോൾ ഇന്ത്യയുടെ പലതവണയുള്ള തന്ത്രപരമായ ഇടപെടലുകളും india മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളും യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് അന്ന് വഹിച്ചിട്ടുണ്ട്. കൊറിയ സ്ട്രാറ്റജി എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുമുണ്ട്. സമാനമായ രീതിയിൽ ഒരു വശത്ത് സോവിയറ്റാണ് നിൽക്കുന്നത്, മറുവശത്ത് നിൽക്കുന്നത് ഒരു കാലത്ത് സോവിയറ്റിന്റെ ഭാഗമായിരുന്ന ഒരു പുതിയ രാജ്യവുമാണ്. യുക്രൈനും സോവിയറ്റിന്റെ ഭാഗമായ റഷ്യയും രണ്ട് സോവിയറ്റിന്റെ ഭാഗങ്ങളായിരുന്ന പ്രദേശങ്ങൾ തമ്മിലൊരു യുദ്ധം നടത്തുമ്പോൾ ഒരുപക്ഷേ കൊറിയ സ്ട്രാറ്റജി ഇവിടെ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. ചൈനയും തുർക്കിയും വളരെ മുമ്പ് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുന്നുണ്ടെങ്കിലും അത് ഇതുവരെയും ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. അവിടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യക്ക് കാര്യമായിട്ട് ഇടപെടാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഈ മാസം 23-ാം തീയതി modi യുക്രൈനിലേക്ക് പോകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോകത്ത് സമാധാനത്തിനായിട്ട് നിലയുറപ്പിക്കുന്നൊരു രാജ്യമാണ് india. UNിലെ രക്ഷാസമിതിയിലേക്ക് india സ്ഥിരാംഗത്വത്തിനായിട്ട് പരിശ്രമിക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ആവശ്യമാണ്. യുദ്ധങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാജ്യമല്ലെന്നും ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്ന രാജ്യമാണെന്നും ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനം സെലൻസ്കിയെ തെല്ലൊന്ന് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ india യുക്രൈനിലേക്ക് ഒരു നീക്കം നടത്തുമ്പോൾ, modi യുക്രൈനിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യം യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഇടപെടുക എന്നത് തന്നെയാകണം. യുദ്ധസമയത്തടക്കം യുക്രൈന് ഇന്ത്യയുടെ ചില നീരസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിൽ സഹകരിക്കുന്നതും ഇപ്പോഴും വളരെ നല്ല ബന്ധം സൂക്ഷിക്കുന്നതുമൊക്കെ യുക്രൈന് വളരെയധികം വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും അവർക്ക് ഇന്ത്യയെ തള്ളിക്കളയാൻ പറ്റാത്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി റഷ്യയോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, യുദ്ധം ചെയ്തല്ല ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്, ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് എന്ന്. ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള നിഷ്പക്ഷതയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് ഉക്രൈൻ സമ്മതിക്കുന്നുണ്ട്. കൊറിയൻ യുദ്ധം അവസാനിപ്പിക്കാൻ ജവഹർലാൽ നെഹ്റു മീഡിയേറ്ററായി നിന്ന് ഇടപെട്ടതുപോലെ നരേന്ദ്രമോദി യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിന് സാധ്യതകൾ ഏറെയുണ്ട്. india അതിനായിട്ട് പരിശ്രമിക്കാൻ തന്നെയാകും ഏറെ സാധ്യത.
അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുടിനുമായി modi നടത്തിയിട്ടുണ്ടാകും. അതിന്റെ തുടർ ചർച്ച സെലൻസ്കിയുമായി നടത്തിയൊരു മീഡിയേറ്റർ റോൾ വഹിച്ചുകൊണ്ട് ഈ വിഷയത്തിനൊരു പക്ഷേ india ഒരു അവസാനം കുറിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാക്കിയൊക്കെ കാത്തിരുന്ന് കാണാം.